നിങ്ങൾ എന്തിനാണ് ഇത്രയും അസ്വസ്ഥനാകുന്നത്? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു.
കർത്താവിന്റെ ദൂതൻ ദർശനത്തിലൂടെ എന്നെ ഒരു വലിയ ജോലി ഏൽപ്പിച്ചിരിക്കുന്നു സാറാ.
അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്?
രുചിവീഥി എന്നറിയപ്പെടുന്ന തെരുവിൽ യൂദാസിന്റെ ഭവനത്തിൽ ചെന്ന് താർസൂസുകാരനായ സാവൂളിനെ കാണണമെന്ന്.
അയാളല്ലേ നമ്മളെ ആക്രമിക്കാനായി അധികാരികളുടെ അനുമതിയും വാങ്ങി വരുന്നു എന്ന് പറഞ്ഞത്? ഈ സാവൂളിനെ ഭയന്നല്ലേ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ കഴിയുന്നത്.
അതെ, അതേ സാവൂളിനെ തന്നെ ഞാൻ ചെന്ന് കാണണമെന്ന്.
നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാകുമെന്ന് അയാളെ ഓർത്ത് ഭയന്ന് കിടന്ന നിങ്ങൾ എന്തോ ആവശ്യമില്ലാത്ത സ്വപ്നം കണ്ടതാവും. കർത്താവിന്റെ ദൂതൻ എന്തായാലും ദർശനത്തിലൂടെ നിങ്ങളെ അപകടത്തിലേക്ക് പറഞ്ഞു വിടുമോ?
ഇല്ല, പിന്നെ എന്താ ഇങ്ങനെ?
നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാകുന്നു. ജെറുസലേമിൽ നമ്മുടെ ആൾക്കാരെ കൊന്നൊടുക്കുകയും കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും ചെയ്യുന്ന ആളിനെ കാണാൻ നിങ്ങൾ പോയാൽ മരണത്തിന്റെ വായിൽ തല കൊണ്ട് വെക്കുന്നത് പോലെയാകും.
സാറാ, ഈ സാവൂളിനെ കൊണ്ട് നമ്മുടെ കർത്താവിന് എന്തൊക്കെയോ പദ്ധതികളുണ്ടെന്ന്. യേശുവിന് വേണ്ടി സാവൂളിനെ തൊട്ട് ബോധ്യങ്ങളിലേക്ക് ഉണർത്തേണ്ടവൻ ഞാനാണെന്ന്.
കണ്ട ദർശനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ പിന്നെ എന്തിനു മടിക്കണം? ആപത്തൊന്നും കൂടാതെ നിങ്ങളെ നമ്മുടെ കർത്താവ് കാത്തോളും.
മരിക്കാനുള്ള ഭയം കൊണ്ടല്ല സാറാ, പക്ഷേ ഇത്രയും മഹത്തായ ഒരു കാര്യത്തിന് കർത്താവ് എന്നെ തിരഞ്ഞെടുത്തതിലുള്ള അത്ഭുതമാണ് എനിക്ക്.
എളിയവനെ ഉയർത്തുന്ന ദൈവം നിങ്ങളെയും അനുഗ്രഹിച്ചിരിക്കുന്നു. പോയി വരിക, വഴിയിൽ കർത്താവ് കാവലുണ്ടാകും.
ആരാ ചോദിച്ചത് കേട്ടില്ലേ? ആരാ?
ഞാൻ അനനിയാസ്.
അനന്യാസ്. ഞാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
നിങ്ങൾ സാവൂളല്ലേ?
അതെ അതെ സഹോദര.
സഹോദരനായ സാവൂൾ, ദമാസ്കസിലേക്കുള്ള വഴിമധ്യേ നിങ്ങൾക്ക് പ്രത്യക്ഷനായ യേശു അങ്ങേക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ നിറയുന്നതിനും വേണ്ടി എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. സാവൂൾ, നസറായനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ തൊടുന്നു.
ഞാൻ ഞാനിപ്പോൾ കാണുന്നു ദൈവത്തിന്റെ അനുഗ്രഹം എനിക്ക് ബോധ്യമായി. ഞാനിപ്പോൾ കാണുന്നു അനന്യാസ്, ഞാനിപ്പോൾ നിങ്ങളെ കാണുന്നു, ഈ വീട് കാണുന്നു. ഇതുവരെ ഞാൻ അന്ധകാരത്തിലായിരുന്നു, ഇപ്പോൾ ഞാൻ യേശുവിന്റെ പ്രകാശത്തിലാണ്. അനന്യാസ്, നിങ്ങളുടെ ഈ കണ്ണുകളിൽ ഞാൻ കർത്താവിന്റെ സ്നേഹത്തിന്റെ ആഴം കാണുന്നു. ക്രിസ്തുവിന്റെ അനുയായികളെ കാരാഗൃഹത്തിൽ അടയ്ക്കാനും ശിക്ഷിക്കാനും ഞാൻ നേടിയെടുത്ത രാജകൽപ്പനയാണത്. ക്രിസ്തു ശിഷ്യനായ അങ്ങയെ സാക്ഷിയാക്കി ഞാനിതാ കത്തിച്ചു കളയുന്നു. അനന്യാസ്, എനിക്ക് നിങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കാളിയാവണം. എനിക്ക് മാമോദീസ നൽകണം. യേശുവിനെ നാഥനും രക്ഷകനുമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു.
വിശ്വൈക സ്നേഹത്തിനാശ്വാസനാമം വിശ്വാസമോടിതാ സ്വീകരിപ്പൂ. നിർമ്മല സ്നേഹത്തിൻ നിർଝരി തന്നിൽ ആത്മനാമുങ്ങുവാനണഞ്ഞിടുന്നു. ചിറകാർന്ന സ്നേഹത്തിൻ പ്രാവേ വരൂ, ചിരമായി ചിരസ്നേഹമേകാൻ. സ്നാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ, ജ്ഞാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ.